സംസ്ഥാന സർക്കാരിന്റെ വിൻ വിൻ ഭാഗ്യക്കുറിയുടെ തിങ്കളാഴ്ച നടന്ന നറുക്കെടുപ്പിലെ ഭാഗ്യവാൻ ബംഗാൾ സ്വദേശി അശോക്. എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ലോട്ടറി സമ്മാനം നേടി വിവരമറിഞ്ഞ് ഭയന്നുപോയ ഇയാൾ സമ്മാനാർഹമായ ടിക്കറ്റുമായി പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലെത്തുകയായിരുന്നു. മാസങ്ങളായി ഇയാൾ പുലമാന്തോളിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരികയായിരുന്നു. അശോക് എന്ന വിളിപ്പേര് മാത്രമേ എല്ലാവർക്കും അറിയൂ. മെഷീൻ ഉപയോഗിച്ച് കാട് വെട്ടുന്ന ജോലിയാണ് ചെയ്യുന്നത്. പുലമാന്തോളിലെ ലോട്ടറി ഏജൻസിയിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. ഇടയ്ക്ക് ടിക്കറ്റ് എടുക്കാറുണ്ട്. തിങ്കളാഴ്ചത്തെ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം തനിക്കാണെന്നറിഞ്ഞതിനെ തുടർന്ന് രാവിലെ സുഹൃത്തുക്കളായ രണ്ട് മലയാളികളെയും കൂട്ടിയാണ് പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഇയാൾക്ക് മലയാളം വശമില്ലാത്തതിനാലാണ് കൂടെ തുണയായി ഇരുവരെയും കൂട്ടിയത്. മലയാളി സുഹൃത്തുക്കളാണ് കാര്യം പോലീസിന് വിശദമാക്കിയത്. ടിക്കറ്റ് ബാങ്കിലെത്തിക്കാൻ സുരക്ഷ വേണമെന്നായിരുന്നു ആവശ്യം. തുടർന്ന് സ്റ്റേഷനിൽ നിന്ന് സീനിയർ സി പി ഒ റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ ബാങ്ക് വരെ കൂട്ടി നയിച്ചു. പെരിന്തൽമണ്ണയിലെ ദേശസാൽകൃത ശാഖയിൽ ലോട്ടറി ടിക്കറ്റ് ഏൽപ്പിച്ച ഉടനെ ഇയാൾ നാട്ടിലേക്ക് വണ്ടി കയറി. തൊഴിലുടമയോടും സുഹൃത്തുക്കളോടും കുറച്ചു ദിവസം അവധിയായിരിക്കുമെന്ന് മാത്രം അറിയിച്ചാണ് സ്ഥലം വിട്ടത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.